നമസ്കാരം. മൂക്കന്നൂർകാർക്ക് ഒരു പൊൻതൂവലും കൂടി. ഫാമിലി സൂപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനം മലഞ്ചരക്ക് ജംഗ്ഷനിൽ സമീപമുള്ള അലൻ ടവറിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ വി ബിബീഷിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട റോജി എം ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു.
ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് അരുളി ചെയ്ത അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യം ഇവരെന്നും അനുഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവായ ദൈവമേ, മനുഷ്യ സേവനത്തിനായി ആരംഭിച്ചിരിക്കുന്ന ഈ കട പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ വരദാനങ്ങൾ നൽകി ഈ കടയുടെ ഉടമസ്ഥരെയും ഇതിൽ ജോലി ചെയ്യുന്നവരെയും അനുഗ്രഹിക്കണമേ. സത്യവും നീതിയും ഈ സ്ഥാപനത്തിൽ നിലനിൽക്കുവാനിടയാവട്ടെ. അഴിമതിയും വഞ്ചനയും ഇവിടെ പ്രവേശിക്കാതിരിക്കട്ടെ. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് ഈ സ്ഥാപനം പാത്രമാവുകയും ശ്രേയസ്കരമായ മനുഷ്യബന്ധത്തിന് നിദാനമാവുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ മുദ്രിതമാകുന്ന ഈ കട പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. നൃപനാം മിശിഹാ കർത്താവേ, നിത്യപിതാവിൻ തിരുസുതോ, മർത്യകുലത്തിൻ രക്ഷകനേ, ദിവ്യാനുഗ്രഹമേകണമേ.
നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹവും തിരുരക്തത്തിന്റെ സംരക്ഷണയും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക്.
ഫാമിലി സൂപ്പർ മാർക്കറ്റിന്റെ വെഞ്ചിരിപ്പ് കർമ്മമാണ് നിഖിലച്ചൻ നിർവഹിച്ചത്. ഏറ്റവും ആധ്യാത്മിക ചിന്തകളോടുള്ള വാക്കുകളിലൂടെ കടന്നുപോയ നിമിഷങ്ങൾ നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പേരിൽ, കുടുംബാംഗങ്ങളുടെ പേരിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് നിഖിലച്ചന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
വേണം.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന മൂക്കന്നൂരിലെ മലഞ്ചരക്ക് ജംഗ്ഷനിൽ അലൻ ടവറിൽ ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ പത്തേ മുപ്പതിന് പുതിയതായ ഒരു സ്ഥാപനം ആരംഭിക്കുകയാണ്, ഫാമിലി സൂപ്പർ മാർക്കറ്റ്. സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ എല്ലാ സാധനങ്ങളും എന്ന നിലയിൽ ലഭ്യമാവുന്നതാണ്. അതിന്റെ എം ഡി ശ്രീ ടോമി കാളാമ്പറമ്പനാണ്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട റോജി ജോൺ എം എൽ എ ആണ്. അധ്യക്ഷത വഹിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ വി ബിബീഷ്. മൂക്കന്നൂരിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാവരും ഈ ധന്യമുഹൂർത്തത്തിൽ സാക്ഷ്യം വഹിക്കുന്നതാണ്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഞങ്ങളുടെ ഈ പുതിയ സ്ഥാപനത്തിലേക്ക് നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ സ- സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും പ്രത്യേകം ഞങ്ങൾ ക്ഷണിക്കുന്നു.